മലയാളികളും ക്രിക്കറ്റ് പ്രേമികളും ഏറെ സന്തോഷിക്കുന്ന നിമിഷം. നമ്മുടെ സ്വന്തം Sanju Samson T twenty world കപ്പിനുള്ള cricket ടീമിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അമൽ, എന്തൊക്കെയായിരിക്കാം സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിച്ച ഘടകങ്ങൾ?
അശ്വതി ഇപ്പോൾ ചോദിച്ചല്ലോ സഞ്ജുവിനെ എന്താണ് പരിഗണിക്കാൻ കാരണമായ വിഷയമെന്ന്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായിട്ട് മലയാളികളും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം സഞ്ജുവിനെ എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിന്റെ സ്ഥിരം സാന്നിധ്യമായി പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ആഭ്യന്തര ക്രിക്കറ്റിലായിക്കൊള്ളട്ടെ, ഇന്ത്യൻ പ്രീമിയർ ലീഗിലായിക്കൊള്ളട്ടെ, മിന്നുന്ന ഫോം പലപ്പോഴും കാഴ്ചവെച്ചപ്പോഴും സഞ്ജു തഴയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനിപ്പോൾ ഉത്തരമായിരിക്കുന്നു. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലേക്ക്, ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് സഞ്ജു സാംസൺ എന്നുള്ള മലയാളി ഇടം പിടിച്ചിരിക്കുന്നു. മലയാളിക്ക് മാത്രമല്ല, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. അവരത് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ സഞ്ജുവിനെ ഈ ടീമിലേക്കുള്ള പ്രവേശനത്തിൽ നിർണായകമായത് സഞ്ജുവിന്റെ ഈ I P എല്ലിലെ ഫോം തന്നെയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I P എല്ലിൽ നമുക്കറിയാം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. ഇതിനോടകം ഈ ഒൻപത് മത്സരങ്ങൾ കഴിയുമ്പോൾ സഞ്ജു അടിച്ചു കൂട്ടിയത് മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസാണ്. ലീഡിംഗ് റൺ സ്കോറേഴ്സിൽ ഒരാളാണ് സഞ്ജു സാംസൺ. അതിൽ ഉൾപ്പെടുന്നത് നാല് അർദ്ധ സെഞ്ചുറികളാണ്. ടീമുകൾ ടീമിന്റെ വിജയത്തിൽ നിർണായകമായ നാല് അർദ്ധ സെഞ്ചുറികൾ. ഈ സഞ്ജു കളിച്ച കളികളിലെല്ലാം തന്നെ ടീമിനെ വിജയത്തിലെത്തിക്കുവാനും ഒരു കളി ഒഴികെ കളി ഒഴികെ ബാക്കി എല്ലാ കളികളിലും അദ്ദേഹത്തിന് ടീമിനെ വിജയത്തിലെത്തിക്കുവാൻ സാധിച്ചു. അദ്ദേഹം ബാറ്റ് ചെയ്ത സ്ട്രൈക്ക് റേറ്റും പ്രധാനമാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നൂറ്റി അറുപത്തൊന്ന് റൺ സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. വൺ ഡൗൺ ബാറ്റിംഗ് പൊസിഷനിലാണ് കളിക്കുന്നതെന്ന് ഓർക്കണം. നിർണായകമായിട്ടുള്ള ഒരു പൊസിഷനാണ്, ടീമിന്റെ നെടുന്തൂണായി കളിക്കുന്ന പൊസിഷനാണ്. ആ പൊസിഷനിലാണ് സഞ്ജു ഇത്രയും നല്ല മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത് ഇത്രയും റൺസ് നേടിയത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യം, സഞ്ജുവിനെ പലപ്പോഴും ടീമിൽ നിന്ന് തഴയുവാൻ വേണ്ടി ആരോപിക്കപ്പെട്ടിരുന്ന ഒരു കാര്യം സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മയായിരുന്നു. സഞ്ജു പലപ്പോഴും പല കളി ചില കളികളിൽ കളിക്കും, മറ്റിതിൽ ഫോം ഔട്ട് ആവുമെന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഈ സീസൺ പരിശോധിച്ചാൽ സഞ്ജു ഇതുവരെ കളിച്ച മത്സരങ്ങളിലെല്ലാം ഏറ്റവും നിർണായകമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഓരോ കളിയിലും ടീമിന് ഗുണം ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം കളിച്ചത്. ഒരു കളിയിൽ പോലും അനാവശ്യമായ ഷോട്ട് കളിച്ച് അദ്ദേഹം പുറത്തായില്ല. പന്തുകൾ നേരിടുന്നതിൽ വളരെ കൃത്യതയുണ്ട്. അതായത് ഇതുവരെ കണ്ട സഞ്ജുവിനെയല്ല, സഞ്ജു ടു പോയിന്റ് സീറോ സഞ്ജുവിന്റെ പുതിയൊരു വേർഷൻ ആണെന്ന് തന്നെ പറയാം ഈ I P എല്ലിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ടീം തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സഞ്ജു വി സാംസൺ എന്നുള്ള മലയാളിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള മറ്റൊരു പേര് ഇന്ത്യൻ ടീം സെലക്ടർമാർക്ക് പറയുവാനില്ല. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു ഈ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഈ ലോക ടീം ആ ടീം എന്തായിരിക്കുമെന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ആളുകൾ ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് സഞ്ജു ഈ ലോക ടീമിൽ ഉൾപ്പെടുമോ എന്നുള്ളതായിരുന്നു. ഒപ്പം തന്നെ ആരാകും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്നുള്ള ഒരു വലിയ സന്ദേഹം ഓരോ ആളുകൾക്കും പല അഭിപ്രായമായിരുന്നു. ആളുകൾ സഞ്ജു വേണമെന്ന് ഒരുപാട് പേർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഒപ്പം തന്നെ സഞ്ജുവിന് വെല്ലുവിളിയായി നിന്നിരുന്ന മൂന്ന് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാർ കൂടി ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. ഒന്ന് നമുക്കറിയാം, ഇപ്പോൾ ഈ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്ന ഋഷഭ് പന്താണ്. രണ്ട്, ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി ദീർഘനാൾ കളിച്ചിട്ടുള്ള കെ എൽ രാഹുലാണ്. ഒപ്പം തന്നെ നമ്മുടെ വെറ്ററൻ കളിക്കാരനായിട്ടുള്ള ഈ I P എല്ലിൽ വലിയ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ദിനേശ് കാർത്തിക്. ഇങ്ങനെ മൂന്ന് എതിരാളികൾ സഞ്ജുവിന് ഈ ടീമിൽ ഇടം നേടുന്നതിനുണ്ടായിരുന്നു. അവരിൽ ഒരാളായി സഞ്ജു വരുമോ, അവരെ മറികടന്ന് സഞ്ജു എത്തുമോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ I P എല്ലിലെ കണക്കുകൾ പരിശോധിച്ചാൽ അവരിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചത് സഞ്ജു തന്നെയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും പല ഘടകങ്ങൾ മറ്റുള്ളവർക്ക് അനുകൂലമായി വരുന്നുണ്ടായിരുന്നു. ഋഷഭ് പന്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, എപ്പോഴും ഇന്ത്യൻ ടീമിലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഋഷഭ് പന്ത് എൻ്റെ ടീമിൽ വേണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് എന്ന്. അപ്പോൾ ഋഷഭ് പന്ത് ഒരു ഘടകമായി നിൽക്കുന്നു. ദിനേശ് കാർത്തിക് ഒരു ഫിനിഷർ എന്നുള്ള റോളിൽ ഈ I P എല്ലിൽ വലിയ പ്രകടനം കാഴ്ചവെച്ചു, അത് വിസ്മരിക്കുവാനാവുന്നതല്ല. കെ എൽ രാഹുൽ ആയിക്കൊള്ളട്ടെ, നല്ല രീതിയിൽ തന്നെ ബാറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവരെ എല്ലാം മറികടന്നുകൊണ്ട് ഇവരല്ലാതെ സഞ്ജുവിനെ എങ്ങനെ വരുമെന്നുള്ളതായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നൊരു ചോദ്യം. അത് ഈ പ്രകടന മികവ് കൊണ്ട് തന്നെ സഞ്ജു താനാണ് ആ പൊസിഷന് യോഗ്യൻ എന്നുള്ള കാര്യം ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു. തീർച്ചയായും ഋഷഭ് പന്ത് ടീമിലുണ്ട്, ഇടങ്കയ്യൻ ബാറ്റ്സ്മാനാണ്, ആ ബാറ്റർ കൂടിയാണ്. ആ നിലയിൽ ഋഷഭ് പന്തും ഈ ടീമിലുണ്ട്. എന്തായാലും സഞ്ജു ഈ ഇത്ര നാളും അയോഗ്യനാക്കപ്പെട്ടിരുന്ന, ഒഴിവാക്കപ്പെട്ടിരുന്ന എല്ലാ കാരണങ്ങളെയും മറികടക്കുന്ന നിലയിലാണ് സഞ്ജുവിന്റെ ഇപ്പോഴത്തെ പ്രകടനം. ഈ I P L അത് തെളിയിക്കുന്നുണ്ട്. അത് തന്നെയാണ് സഞ്ജുവിനിപ്പോൾ ഈ ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഇടം നേടുവാൻ സഹായിച്ചത്. അശ്വതി,
അതെ, I P എല്ലിലെ പ്രകടനം തന്നെയാണ് സഞ്ജുവിന് ഏറ്റവും കൂടുതൽ തുണയായത് എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇത്രയും കളിച്ച കളിയിൽ നല്ല consistency as a captain, bat, allrounder, wicket keeper എന്നുള്ള നിലയിൽ മറ്റുള്ളവരെ കാട്ടും സഞ്ജു കുറച്ചുകൂടെ മുൻപന്തിയിലാണെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ?
തീർച്ചയായിട്ടും നോക്കൂ, സഞ്ജു ഈ I P എല്ലിലെ പ്രകടനം മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ടി കളിച്ചപ്പോഴൊക്കെ പലപ്പോഴും സഞ്ജു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് ടീമിൽ എത്തുന്നതെങ്കിലും പലപ്പോഴും ടീമിൽ മറ്റൊരു സ്ഥിരം വിക്കറ്റ് കീപ്പർ ഉള്ളത് കൊണ്ട് കീപ്പ് ചെയ്യുവാനുള്ള അവസരം പലപ്പോഴും കുറവായിരുന്നു. സഞ്ജു ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴൊക്കെ ഈ ബൗണ്ടറി ലൈനുകൾക്ക് അടുത്ത് നിന്ന് സഞ്ജു എടുത്തിട്ടുള്ള ക്യാച്ചുകളൊക്കെ നമുക്കറിയാം. എത്ര മനോഹരമായിട്ടാണ് വിശ്വസിക്കാനാവാത്ത രീതിയിൽ ഡൈവ് ചെയ്തുകൊണ്ട് സഞ്ജു എടുത്തിട്ടുള്ള ക്യാച്ചുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ സഞ്ജു എന്ന് പറയുന്നത് ശരിക്കും ഒരു ഓൾറൗണ്ടർ തന്നെയാണ്. ബാറ്റ് കൊണ്ടാണെങ്കിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലാണെങ്കിലും ഫീൽഡിലാണെങ്കിലും സഞ്ജുവിനെ ഏത് രീതിയിലും ഉപയോഗിക്കാവുന്ന, സഞ്ജുവിൽ നിന്ന് ഗുണം കിട്ടുന്ന ഒരു താരം തന്നെയാണ് ഇന്ത്യൻ ടീമിന് സഞ്ജു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ I P L season പരിശോധിച്ചോളൂ. I P L Sanju ക്യാപ്റ്റനായിട്ടുള്ള മൂന്നാമത്തെ സീസണാണ്. ഓരോ കളികളിലും സഞ്ജു എത്ര കൃത്യതയോടു കൂടിയാണ് ഈ ടീമിനെ നയിച്ചിരുന്നത്, രാജസ്ഥാൻ റോയൽസിനെ നയിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. അത്ര സ്ഥിരതയോട് കീപ്പിംഗിന്റെ കാര്യത്തിലാണെങ്കിലും അതേ രീതിയിൽ തന്നെയാണ്. ആ നിലയിൽ എല്ലാം കൊണ്ടും അർഹനാവുന്ന രീതിയിൽ തന്നെയാണ് സഞ്ജു ഇന്ത്യൻ ടീമിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ രണ്ടായിരത്തി പതിനാലിലാണ് സഞ്ജു ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ ടീമിൽ സ്ക്വാഡിൽ ഉൾപ്പെടുന്നത്. അത് ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള പരമ്പരയായിരുന്നു. ആ രണ്ടായിരത്തി നാലിൽ സഞ്ജു ടീമിൽ വരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ ടീമിൽ വരുന്നു. പക്ഷേ ഒരു കളിയിലും സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കുന്നില്ല. പിന്നീട് അതേ വർഷം തന്നെ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള പരമ്പരയിലും ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആ പരമ്പര അവസാന നിമിഷം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ വേൾഡ് കപ്പ് ടീമിനെ മുപ്പതംഗ സ്ക്വാഡിനെ സാധ്യതാ പട്ടികയെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ സഞ്ജു ഉണ്ടായിരുന്നു. പക്ഷേ അവസാന പതിനഞ്ചിൽ ഇടം നേടാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. പിന്നീട് അതേ വർഷം തന്നെ അവസാനം ജൂലൈ മാസത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ സിംബാബ്വേക്കെതിരെയാണ് സഞ്ജു എന്ന് പറയുന്ന ഈ മലയാളി താരം, നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവിന് ഒരു ടി ട്വന്റി കളിയിൽ അരങ്ങേറുവാൻ അവസരം ലഭിക്കുന്നത്. അതിനുശേഷം നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പിന്നീട് തുടർച്ചയായി നാല് വർഷക്കാലം സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യൻ പ്രീമിയർ ലീഗിലും മാത്രമായി അവശേഷിക്കുകയായിരുന്നു. ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിക്കുവാൻ സഞ്ജുവിന് കാണിച്ചില്ല. ആ നാല് വർഷം എന്ന് പറയുന്നത് സഞ്ജുവിന്റെ കരിയറിലെ സുവർണ കാലഘട്ടത്തിലെ നാല് വർഷമാണ് നഷ്ടമായെന്ന് ഓർക്കണം. അത്ര രീതിയിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറന്തള്ളി നിന്ന ഒരാളാണ് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ടീമിൽ വരുന്നു. അപ്പോഴും എല്ലാ കളികളും സ്ഥിരമായ അവസരം ലഭിക്കുന്നില്ല. ചില മത്സരങ്ങളിൽ കളിക്കും, ചില പരമ്പരകളിൽ ഉൾപ്പെടുത്തും. പക്ഷെ കിട്ടിയ അവസരങ്ങളിൽ ചിലതൊക്കെ സഞ്ജു നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. അത് ഏകദിനത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ സഞ്ജു അവിടെ പോയി ഒരു സെഞ്ചുറി അടിച്ച് ആ ഇന്ത്യൻ ടീമിനെ ജയിപ്പിച്ച ഒരു മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് നമ്മൾ കണ്ടതാണ്. ഈ I P എല്ലിലും അത് തന്നെയാണ്. സഞ്ജു കളിക്കുന്ന കളികളിൽ മിക്കതും തന്നെ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകളാണ്. ഏറ്റവും ഒടുവിൽ രാഹുൽ നയിച്ച ലക്നൌവിനെ സഞ്ജു നേരിട്ട് അവർക്കെതിരെ സഞ്ജു ആ നേടിയ റൺസ് എന്ന് പറയുന്നത് ടീം പതറി നിന്ന ഒരു ഘട്ടത്തിലാണ് സഞ്ജു ക്രീസിലെത്തുന്നത്. മൂന്ന് വിക്കറ്റുകൾ പോയി പതറി നിന്നൊരു സമയത്ത് സഞ്ജു വരുന്നു. അവിടെ നിന്നും എഴുപതിലധികം റൺസ് നേടിക്കൊണ്ട് സഞ്ജു ടീമിനെ വിജയത്തിലെത്തിക്കുകയാണ്. ആ നിലയിൽ ഇന്ത്യൻ ടീമിന് ഏത് രീതിയിലും ഉപയോഗപ്പെടുത്താവുന്ന ഒരു താരമായി തന്നെയാണ് സഞ്ജു ഈ ടീ ഈ അമേരിക്കയിലേക്ക് വേൾഡ് കപ്പ് കളിക്കുവാൻ വേണ്ടി പോകുന്നത്. എന്തായാലും പക്ഷേ ഇതിലൊരു കാര്യം എന്നുള്ളത് സഞ്ജു ഏത് പൊസിഷനിൽ കളിക്കുമെന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഈ ടീം സെലക്ഷനിൽ ആദ്യ നാല് ബാറ്റർമാരും ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. സഞ്ജു കളിക്കുന്നത് വൺ ഡൗൺ പൊസിഷനാണ്. പക്ഷേ ഇനി എവിടെ സഞ്ജുവിനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അതെന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യവുമാണ്.
ഇപ്പൊ പതിനഞ്ചംഗ ടീമിലാണ് സഞ്ജു ഇടം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ കളി തുടങ്ങുമ്പോൾ പ്ലേയിങ് ഇലവനിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അതാണ് അശ്വതി ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ ടീം പ്രഖ്യാപനത്തിൽ നമ്മൾ മുന്നേ തന്നെ നമ്മൾ ഉറപ്പായിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ നാല് ബാറ്റർമാർ, ആദ്യത്തെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെയാണ് രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീം. അതിൽ രോഹിത് ശർമ്മ തന്നെ ഒരു ഓപ്പണറായി ഇറങ്ങുമെന്നുള്ള കാര്യം സംശയമില്ലാതെ ഇപ്പോൾ ഈ ടീം പ്രഖ്യാപനത്തിൽ മനസ്സിലായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം ഓപ്പൺ ചെയ്യുക ജയ്സ്വാളാണ്. സഞ്ജുവിന്റെ കൂടെ പ്രീമിയർ ലീഗിൽ രാജസ്ഥാന് വേണ്ടി കളിക്കുന്ന യശസ്വി ജയ്സ്വാളാണ് രാഹുൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഈ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങുക. അദ്ദേഹം ഒരു ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ കൂടി ബാറ്റർ കൂടിയാണ്. ഒരുപക്ഷെ ഈ I P L തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം ജയ്സ്വാൾ ഔട്ട് ഓഫ് ഫോം ആയിരുന്നു. പിന്നീട് അതൊരു നല്ല സെഞ്ചുറിയൊക്കെ നേടിക്കൊണ്ട് ഈ ടീമിലേക്ക് ഈ വേൾഡ് കപ്പ് ടീമിൽ ഇടം ഉറപ്പാക്കുകയായിരുന്നു. എന്തായാലും ആദ്യത്തെ രണ്ട് കളിക്കാർ അവരാണ്. പിന്നീട് വരുന്നത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി വൺ ഡൗൺ എന്നുള്ളതാണ് വിരാട് കോഹ്ലിയുടെ പൊസിഷൻ. അതിനുശേഷം സൂര്യകുമാർ യാദവാണ്, ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് ആണ്. ഈ നാല് പേരുടെ പൊസിഷൻ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്, അതിൽ മാറ്റമുണ്ടാവില്ല. പിന്നീടുള്ള പൊസിഷനുകളാണ് ഒന്ന് ഋഷഭ് പന്തുണ്ട്, സഞ്ജു സാംസൺ ഉണ്ട്, ഹാർദിക് പാണ്ഡ്യയുണ്ട്, ദുബൈ ഉണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്, അക്സർ പട്ടേലുണ്ട്. ഈ ഇത്രയും ആളുകളിൽ നിന്ന് വേണം അടുത്ത മൂന്ന് ബാറ്റ് ബാറ്റർമാരെ ഇന്ത്യക്ക് കണ്ടെത്തുവാൻ വേണ്ടിയിട്ട്. അത് സ്വാഭാവികമായിട്ടും നമുക്കതിന്റെ ഈ ടീമിന്റെ ആരൊക്കെയാണ് ഈ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ട് വേണം പോകാൻ. നമ്മൾ നാല് പേർ ഈ ടീമിലെ ആദ്യം നമ്മൾ പറഞ്ഞു രോഹിത് ശർമ്മ, ജയ്സ്വാൾ, കോഹ്ലി, സൂര്യകുമാർ യാദവ്. പിന്നീട് ഋഷഭ് പന്തുണ്ട്, സഞ്ജു സാംസൺ ഉണ്ട്. രണ്ട് വിക്കറ്റ് കീപ്പർ സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർമാരായിട്ടാണ് ഇവർ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതുകൂടാതെ നാല് ഓൾറൗണ്ടർമാരെ, രണ്ട് മീഡിയം പേസ് ഓൾറൗണ്ടർമാരുമുണ്ട്, രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരും. അതായത് ഹാർദിക് പാണ്ഡ്യ, ഒരുപക്ഷെ പാണ്ഡ്യയുടെ മോശം ഫോമൊക്കെ പാണ്ഡ്യ ഇതിലിടം പിടിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വൈസ് ക്യാപ്റ്റനായി തന്നെ ഹാർദിക് പാണ്ഡ്യ ഈ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ശിവം ദുബൈ എന്ന് പറയുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഓൾറൗണ്ടർ, ബാറ്റിംഗ് ഓൾറൗണ്ടറാണ്. അദ്ദേഹവും ഇടങ്കയ്യൻ ബാറ്റ്സ്മാനാണ്. അങ്ങനെ രണ്ട് ബാറ്റിംഗ് മീഡിയം പേസ് ബാറ്റിംഗ് ഓൾറൗണ്ടർമാർ ഈ സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും. രവീന്ദ്ര ജഡേജ ഇടങ്കയ്യൻ സ്പിന്നർ എന്ന നിലയിൽ, ഫീൽഡർ എന്നുള്ള നിലയിൽ വലിയ രീതിയിൽ ടീമിന് ഗുണം ചെയ്യുന്ന ഒരു കളിക്കാരനാണ്. ആ നിലയിൽ തന്നെയാണ് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അക്സർ പട്ടേലും സമാനമായ രീതിയിൽ സ്പിൻ ഓൾറൗണ്ടറാണ്. അങ്ങനെ രണ്ട് മീഡിയം പേസ് ഓൾറൗണ്ടർമാരും രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരുമുണ്ട്. പിന്നീട് രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരുമുണ്ട്. അതൊന്ന് കുൽദീപ് യാദവാണ്, രണ്ട് യുസ്വേന്ദ്ര ചാഹലാണ്. ചാഹലിനെ ടീമിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ I P എല്ലിലെ ഫോം തന്നെയാണ് ചാഹലിനെയും ഈ വേൾഡ് കപ്പ് ടീമിന് ഇടം നേടുവാൻ സഹായിച്ചത്. പിന്നീട് മൂന്ന് പേസ് ബൗളർമാർ അർഷ്ദീപ് സിംഗ് ഉണ്ട്, ബൂംറയുണ്ട്, മുഹമ്മദ് സിറാജ് ഉണ്ട്. ഇവർ കൂടാതെ നാല് റിസർവ് താരങ്ങളൊന്ന് ഗില്ലുണ്ട്, റിങ്കു സിംഗ് ഉണ്ട്, ഖലീൽ അഹമ്മദ് ഉണ്ട്, ആവേശ് ഖാൻ ഉണ്ട്. റിങ്കു സിംഗിന്റെ കാര്യം നമ്മൾ ഒരുപക്ഷെ ഈ അന്ത്യ പതിനഞ്ചംഗ സ്ക്വാഡിൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവസാന ഓവറുകൾ ഇറങ്ങി ഒരു കൂറ്റനടിയിലൂടെ ഇന്ത്യയുടെ ടീം ടോട്ടൽ ഉയർത്താൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ ഫിനിഷർ റോളിലൊക്കെ നന്നായി കളിക്കുന്ന റിങ്കു സിംഗിന് പക്ഷേ ഈ അന്തിമ പതിനഞ്ച് അംഗ ടീമിൽ ഇടം പിടിക്കുവാൻ സാധിച്ചില്ല. എന്തായാലും ഈ പതിനഞ്ചംഗ ടീമിൽ നിന്ന് സഞ്ജു അന്തിമ ഇലവിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഋഷഭ് പന്തുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഇന്ത്യക്ക് ഉണ്ട്. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നു ഋഷഭ് പന്തിനെ തന്നെ ആയിരിക്കും. അങ്ങനെ മാത്രമല്ല അദ്ദേഹം ഒരു ഇടങ്കയ്യൻ ബാറ്റർ കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അതത് മത്സരങ്ങളിൽ ഇപ്പോൾ പല കളികൾ കളിക്കുമ്പോൾ ഓരോ കളികളിലും ടീം മാനേജ്മെന്റ് എന്ത് തീരുമാനമെടുക്കുന്നു, അവിടെ എന്ത് തന്ത്രങ്ങളാണ് ടീം ഉപയോഗിക്കുവാൻ ശ്രമിക്കുന്നത്, എത്ര ഓൾറൗണ്ടർമാരെ ടീമിൽ ഉൾപ്പെടുത്തുന്നു എന്നതൊക്കെ അനുസരിച്ചിരിക്കും സഞ്ജുവിന്റെ ഈ അന്തിമ ഇലവനിൽ ഉൾപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ അങ്ങനെയായിരിക്കും. എന്തായാലും എനിക്ക് തോന്നുന്നു ജയ്സ്വാൾ ഒരു ഇടങ്കയ്യൻ ബാറ്റ്സ്മാനാണ്, രവീന്ദ്ര ജഡേജ ഇടങ്കയ്യനാണ്, ശിവം ദുബെ ഇടങ്കയ്യനാണ്. ഈ മൂന്ന് പേരും ഒരുപക്ഷെ അന്തിമ ഇലവനിൽ ഇടം പിടിച്ചാൽ സ്വാഭാവികമായിട്ടും അതിൽ ഋഷഭ് പന്ത് മാറി നിൽക്കേണ്ടി വരും. വീണ്ടും ഒരു ഇടങ്കയ്യനെ കൂടി ടീം ഇന്ത്യ ഉൾപ്പെടുത്തുവാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ സഞ്ജു സാംസണുള്ള സാധ്യത തെളിഞ്ഞു വരും. ഞാൻ ഒരു ഓപ്ഷൻ മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ ഈ ടീം മാനേജ്മെന്റ് സ്വീകരിക്കുന്ന അതത് ദിവസത്തെ തന്ത്രം എന്താണോ അതിനനുസരിച്ചായിരിക്കും സ്വാഭാവികമായിട്ടും സഞ്ജു ഈ അന്തിമ ഇലവനിൽ ഉൾപ്പെടാനുള്ള സാധ്യത. അശ്വതി.
പിന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിന് കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ സഞ്ജുവിന് ഒരുപാട് ഫാൻസ് ഉണ്ട്.
അതെ
മാത്രമല്ല ഇപ്പൊ കഴിഞ്ഞ കളി തന്നെയാണെങ്കിൽ രാജസ്ഥാനെ പുറത്തു നിന്ന് സഞ്ജു സഞ്ജു എന്ന് വിളിക്കുന്ന ഒരുപാട് ആരാധകർ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അത്രയും സപ്പോർട്ട് സഞ്ജുവിനുണ്ട്.
അതെ സഞ്ജു ആ ആർപ്പ് വിളിച്ചവരാരും മലയാളികളല്ലായിരുന്നു തന്നെ. അവർ ഹിന്ദിയിലാണ് വലിയ രീതിയിൽ സഞ്ജുവിന് വേണ്ടിയിട്ട് അവിടുന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അങ്ങനെ ലോകം മുഴുവൻ സഞ്ജുവിന് ആരാധകരുണ്ട്.
അല്ല,
അങ്ങനെ നമുക്കറിയാം മലയാളികൾക്കിടയിൽ നമ്മൾ ഇത് ഞങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് എന്ന് ലോകത്തോട് മലയാളികൾ അധികം പേരെ കുറിച്ച് അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാൾ സഞ്ജു സാംസണാണ്. അദ്ദേഹത്തിന്റെ കളി കൊണ്ട് മാത്രമല്ല, കളിക്കളത്തിന് പുറത്താണെങ്കിലും അകത്താണെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അദ്ദേഹം ആളുകളോട് ഇടപെടുന്ന രീതി, അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ്, ഇതെല്ലാം പരിഗണിച്ച് തന്നെയാണ് സഞ്ജു എന്നുള്ള ഒരു കളിക്കാരൻ, അതിനപ്പുറത്തേക്ക് സഞ്ജു എന്നുള്ള ഒരു മനുഷ്യൻ മലയാളികളുടെയും ലോകത്തിന്റെയും ഹൃദയത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഈ സ്റ്റുഡിയോ നിൽക്കുന്നിടത്ത് നിന്ന് ഏതോ പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ മാത്രം അകലെയുള്ള വിഴിഞ്ഞത്തെ പുല്ലുവിള എന്ന് പറയുന്ന ഒരു കടലോല ഗ്രാമത്തിൽ ഈ ടെന്നീസ് ബോളിൽ ക്രിക്കറ്റ് കളിച്ച് വളർന്നയാളാണ് സഞ്ജു സാംസൺ. പിന്നീട് അദ്ദേഹം ഈ കേരള ടീമിൽ വരുന്നു. കേരള ടീം കേരളത്തിലെ ജൂനിയർ അണ്ടർ തേർട്ടീൻ കളിച്ചിട്ടുണ്ട്, അണ്ടർ സിക്സ്റ്റീൻ കളിച്ചിട്ടുണ്ട്, അണ്ടർ നയൻറ്റീൻ കളിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോഴാണ് ഇരുപതാം വയസ്സ് ഇരുപതാം വയസ്സിന് മുൻപ് തന്നെ സഞ്ജു കേരളത്തിന് വേണ്ടി കേരള ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. രഞ്ജി ട്രോഫിയിൽ എനിക്ക് തോന്നുന്നു ഇരുപതാമത്തെ വയസ്സിൽ സഞ്ജു രഞ്ജി ട്രോഫി ടീമിന്റെ ക്യാപ്റ്റൻ ആവുകയാണ്. ആ സീസണിൽ വലിയ പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ലെങ്കിലും സഞ്ജു പിന്നീട് ഈ ആദ്യമായിട്ട് കേരളം രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനലിൽ കളിക്കുമ്പോൾ ആദ്യമായിട്ട് പ്രവേശനം നേടുമ്പോൾ ആ ടീമിനെ നയിച്ചത് സഞ്ജു ആയിരുന്നു. ആ ആ ക്വാർട്ടർ ഫൈനലിലേക്ക് ജയിച്ച ആ മത്സരത്തിൽ നിർണായകമായ പ്രകടനം, ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയും രണ്ടാമത്തെ മത്സരത്തിൽ സെഞ്ചുറിയും നേടുകയാണ് സഞ്ജു ടീമിനെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയത് കേരളത്തെ. പിന്നീട് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കാര്യം വരികയാണെങ്കിൽ അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രകടനം കളി തുടങ്ങുന്നത്. അവിടെ കാര്യമായി കളിക്കാൻ സാധിച്ചില്ല. പിന്നീട് രാജസ്ഥാനിൽ പോകുന്നു, ഇടയ്ക്ക് ഡൽഹി ഡെയർ ഡെവിൾസിലേക്ക്, അന്ന് ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുന്നു, പിന്നീട് വീണ്ടും രാജസ്ഥാനിലേക്ക് പോകുന്നു. ഇപ്പോൾ രാജസ്ഥാനിന്റെ പകരം വെക്കാനില്ലാത്ത കളിക്കാരനായി സഞ്ജു മാറി. നമുക്ക് ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനകീയതയുള്ള ക്ലബ്ബുകൾ ലീഗുകളിലൊന്നാണ്. ഫുട്ബോളിന്റെ കാര്യം, ഫുട്ബോൾ ആണെങ്കിലും റഗ്ബി ആണെങ്കിലും ഏത് പരിശോധിച്ചാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു ലീഗാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ടീമിന്റെ ക്യാപ്റ്റനായിട്ടാണ് സഞ്ജു ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കളിച്ചത്. അപ്പോഴെല്ലാം സഞ്ജുവിന് എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിൽ സ്ഥിരമായ ഒരു അവസരം കൊടുക്കുന്നില്ല ഒരു ചോദ്യം പലപ്പോഴായി ഉയർന്നിരുന്നു. പല വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, നമുക്കറിയില്ല എന്താണ്. ചില ആളുകൾ ആക്ഷേപിക്കുന്നത് ലോബിയിങ്ങിന്റെ ഭാഗമായിട്ടാണെന്നാണ്. അതോടൊപ്പം തന്നെ സഞ്ജുവിന് കളിക്കേണ്ട ഒരു പൊസിഷൻ, അധികായന്മാരായിട്ടുള്ള ആളുകൾ ഈ ടീമിൽ കളിക്കുമ്പോൾ എവിടെ സഞ്ജു ഒരു അവസരം നൽകുമെന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മ ഇടയ്ക്ക് ചില വിമർശനമായി ഉയർത്തിക്കാട്ടിരുന്നു. പക്ഷേ എല്ലാത്തിനും മറുപടിയായി ഇപ്പോൾ ഈ നിലയിൽ നമ്മുടെ ടീം പ്രഖ്യാപനം വന്നിരിക്കുന്നു. പതിനഞ്ചംഗ ടീമിൽ സഞ്ജു സാംസൺ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അശ്വതി.
ഒരുപക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ തന്നെ ഏറ്റവും കൂടുതൽ അവഗണന നേരിട്ട ഒരാളായിരിക്കും സഞ്ജു. കാരണം ടി ട്വന്റി കളി നോക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് അവസരങ്ങൾ മാത്രമേ സഞ്ജുവിന് കിട്ടിയിട്ടുള്ളൂ. ആകെ ഇരുപത്തഞ്ച് മത്സരങ്ങൾ മാത്രമേ സഞ്ജു കളിച്ചിട്ടുള്ളൂ. പിന്നെ ഒക്കെ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനമായി ബംഗളൂരുവിൽ വെച്ച് അഫ്ഗാനിസ്ഥാനെതിരെ കളിച്ചു. പക്ഷെ അതിൽ തിളങ്ങാൻ പറ്റിയില്ല. ശേഷം I P എല്ലിൽ നല്ല മിന്നും ഫോമിലെത്തി. പിന്നെ ഈ ഒരു ഫോമും കൂടെ കണക്കിലെടുത്ത് ഒരിക്കലും ഈ മാനേജ്മെന്റിന് നമ്മുടെ ടീമിലേക്ക് എടുക്കാതിരിക്കാനും പറ്റില്ല.
അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. സഞ്ജുവിനെ ഇനി എന്ത് പറഞ്ഞ് ഒഴിവാക്കുമെന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്ത് കാരണം കൊണ്ട് സഞ്ജുവിനെ ഇന്ത്യയുടെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നോക്കൂ, ഇപ്പോൾ അശ്വതി പറഞ്ഞ ഇരുപത്തഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് സഞ്ജു കളിച്ചത്. പക്ഷേ ഇരുപത്തഞ്ച് മത്സരങ്ങൾ കളിക്കുന്നത് എത്ര വർഷത്തിനിടയിലാണ്? രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി. ഈ ഒൻപത് വർഷത്തിനിടയ്ക്ക് ഇന്ത്യ എത്രയോ ടി ട്വന്റി മത്സരങ്ങൾ കളിച്ചു, എത്രയോ രാജ്യങ്ങളിൽ പോയി കളിച്ചു, എത്രയോ വേൾഡ് കപ്പുകൾ ജയിച്ചു. പക്ഷേ അപ്പോഴും കളിച്ചു, അപ്പോഴൊന്നും സഞ്ജു അതിലുണ്ടായിരുന്നില്ല. കേവലം ഇരുപത്തഞ്ച് മത്സരങ്ങൾ മാത്രമാണോ ഇത്രയും പ്രതിഭാസനായിട്ടുള്ള ഒരു കളിക്കാരന് ഈ ഒൻപത് വർഷത്തിനിടയിൽ കളിക്കാൻ അവസരം നൽകിയെന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തായാലും ഇനി ആ വിമർശനങ്ങൾക്ക് പ്രസക്തിയില്ല. സഞ്ജു ടീമിലെത്തിയിരിക്കുന്നു. സഞ്ജു അനുഭവിച്ച, സഞ്ജുവിന്റെ ആരാധകർ അനുഭവിച്ച നോവുകാലത്തിനെല്ലാം വിട പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സഞ്ജു കളിക്കാൻ പോവുകയാണ്, അമേരിക്കയിലേക്ക് വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നു. ആ ടീമിൽ സഞ്ജു അന്തിമ ഇലവനിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ടീമിന് നിർണായകമായ സംഭാവനകൾ നൽകുവാനും സഞ്ജുവിന് സാധിക്കുമല്ലേ അശ്വതി?
അതെ, തീർച്ചയായും.
എന്തായാലും തീർച്ചയായും സഞ്ജു ആ നിലയിൽ തന്നെയാണ് ലോകകപ്പിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് സഞ്ജു പോകുന്നത്. ജൂൺ രണ്ടാം തീയതി അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി ടി ട്വന്റി വേൾഡ് കപ്പ് നടക്കുവാൻ പോവുകയാണ്. ജൂൺ അഞ്ചിനാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡുമായി നടക്കും. ആ മത്സരത്തിൽ, ന്യൂയോർക്കിൽ നടക്കുന്ന ആ മത്സരത്തിൽ ഇന്ത്യയുടെ നീലക്കുപ്പായത്തിൽ സഞ്ജു ഇറങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.